അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാർത്താ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗസയുടെ ചിത്രം ഭയാനകമാണ്. പട്ടിണി കിടന്ന് മെലിഞ്ഞൊട്ടിയ കുഞ്ഞു പൈതങ്ങളുടെ മൃഗങ്ങളുടെയൊക്കെ വീഡിയോ കണ്ട് കരഞ്ഞുപോയി. അള്ളാഹുവേ, ആ പാവങ്ങൾക്ക് നീ രക്ഷ നൽകണയല്ല. നമ്മൾ ഓരോരുത്തരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതല്ലാതെ നമുക്ക് വേറൊരു മാർഗമല്ല. ഓരോരുത്തരും ആ ഒരു പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തുക. നമ്മളിവിടെ സുഖിച്ച് കഴിയുമ്പോൾ എത്രമാത്രം അനുഗ്രഹങ്ങൾക്ക് കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഉല്ലസിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഈ ഒരു ജീവിതത്തിൽ അവരെ മറന്നുകൊണ്ട് നമ്മൾ ജീവിച്ചുകൂടാ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിച്ചുകൂടാ. നമ്മളിവിടെ ഇത്രയും സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കുമ്പോൾ ആ പാവപ്പെട്ട ജനങ്ങൾ തിന്നാൻ പോലും കിട്ടാതെ അസൗകര്യങ്ങളിൽ എപ്പോഴാണ് ജീവൻ പോകുന്നതെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. ആ പാവം പലസ്തീനികൾക്ക് പരിപൂർണമായ രക്ഷ നൽകണേ അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി, തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി, തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. ഈ മണ്ണിൽ ഒരു ദേശം വെണ്ണീറാവും നേരം ഈ മൗനം ക്രൂരതയാകും. ആ പിഞ്ചു മക്കളെ കൊന്നോർക്കൊപ്പം നമ്മളുമാവും.